പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന് സ്വന്തം മന്ദിരമായി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വള്ളുവങ്ങാട് മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ ബൈക്ക് റാലിയും നടന്നു.
സാക്ഷ്യം വഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാടിന്റെ വ്യാപാര സമൂഹത്തിന്റെ ചിരകാല സ്വപ്ന സുന്ദര മുഹൂർത്തമായ പാണ്ടിക്കാട് വ്യാപാര ഭവന്റെ കെട്ടിട ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുത്തനായ സംസ്ഥാന നായകൻ ബഹുമാന്യനായ ശ്രീ രാജു അപ്സര നിർവഹിക്കുന്നു. രാജുഭവനിന്റെ ചാരുതയും.
അഞ്ഞൂറിൽ പരം അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ്. യൂണിറ്റ് രൂപീകൃതമായത് മുതൽ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. മേലാറ്റൂർ റോഡിൽ ടൗൺ വായനശാലയ്ക്ക് സമീപമാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. എ സിയോടുകൂടിയ conference hall, dining area, office, youth wing office, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടെ രണ്ട് നിലകളിലായാണ് മന്ദിരം ഒരുക്കിയിട്ടുള്ളത്. മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയ്ക്ക് മികച്ച സ്വീകരണമാണ് പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ നൽകിയത്. വെള്ളുവങ്ങാട് മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ ബൈക്ക് റാലിയുടെയും വാദ്യമേള ഘോഷങ്ങളുടെയും അകമ്പടിയോടെ സംസ്ഥാന പ്രസിഡന്റിനെ ആനയിച്ചു. കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജിയും ഓഫീസ് ഉദ്ഘാടനം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദും നിർവഹിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനവും കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് ടി സി നസീറുദ്ദീന്റെ ഫോട്ടോ പ്രകാശനവും ചടങ്ങിൽ നടന്നു.
സംഘടനാ പ്രവർത്തനമാകില്ല. നമുക്കറിയാം, കുഞ്ഞു ഹാജി ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ നേതാവായിട്ട് ഉയർന്നത് ഈ രാജ്യത്തെ ഏത് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി എടുത്താലും മുഖ്യമന്ത്രി എടുത്താലും മലപ്പുറം ജില്ലയിലെ കുഞ്ഞു ഹാജിയെക്കുറിച്ച് തിരക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാരമ്പര്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ഒരു വ്യാപാരി മരിച്ചാൽ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതി ആദ്യമായി തുടങ്ങി വെച്ചത് മലപ്പുറത്താണ്. ഇപ്പോൾ അദ്ദേഹം ഇതാ ഈ സംസ്ഥാനത്തെ, ഈ ജില്ലയിലെ വീടില്ലാത്ത പാവപ്പെട്ട കച്ചവടക്കാർക്ക് വീട് വെച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ഇന്ത്യയിലോ കേരളത്തിലോ മറ്റൊരു സംസ്ഥാനത്തോ മറ്റൊരു ജില്ലയിലോ ഇല്ലാത്ത പദ്ധതികളാണ്. അത് കണ്ട് വളരുന്നത് കൊണ്ടാണ് ശ്രീ അക്ബർ ഷാ മുഹമ്മദിനെ പോലെയുള്ള നേതാക്കൾക്ക് വളരെ നല്ലതായി പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ജനിക്കുന്നത്. എന്നാൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള വ്യാപാരികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ന് ഇന്ന് നടക്കുന്ന വ്യാപാരത്തിൻ്റെ നൂറിലൊന്ന് വ്യാപാരം ഉണ്ടായിരുന്നില്ല. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഓരോ വർഷവും ആ എഴുപത് വരെയുള്ള വർഷങ്ങൾ നോക്കുമ്പോൾ വിൽപ്പന നികുതി ഇനത്തിൽ സർക്കാരിന് തുച്ഛമായ സംഖ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മാർവൽ ഇന്റീരിയേഴ്സ്, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, K V V S unit general secretary Latheef Iqbal, ജില്ലാ സെക്രട്ടറി നിവിൽ ഇബ്രാഹിം, ജില്ലാ vice president Vinod P Menon, youth wing secretary Akram Chundayil, best Mustafa, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജമീല ഇസ്ബുദ്ദീൻ, ഫൈസൽ ചേലേടത്ത്, വാലിൽ സുബൈർ, എ എം ലത്തീഫ്, താജുദ്ദീൻ ഉർമാഞ്ചേരി, ഷമീം ബഹ്റാൻ, ആരിഫ് കരുവാരക്കുണ്ട്, അജിത് കൈനക്കരി, മാനുപ്പ പുഞ്ചിരി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഷാസ് മ്യൂസിക് കാലിക്കറ്റ് അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി. News bureau, Pandikkad.